ഹലോ കൂട്ടുകാരെ, നമുക്കിന്നൊരു നല്ല കഥ കേട്ടാലോ? ഐക്യം എന്നാണ് ഈ കഥയുടെ പേര്. ഐക്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിറ്റി. പണ്ട് പണ്ടൊരു ഗ്രാമത്തിൽ ഒരു വൃദ്ധനായ പിതാവും അദ്ദേഹത്തിന്റെ 5 പുത്രന്മാരും താമസിച്ചിരുന്നു. ദൗർഭാഗ്യവശാൽ ഈ പിതാവിന്റെ 5 പുത്രന്മാരും പരസ്പരം കലഹിക്കുക പതിവായിരുന്നു. ഒരു കാര്യത്തിലും അവർ തമ്മിൽ ഐക്യം ഉണ്ടായിരുന്നില്ല. പിതാവ് എത്ര കിണഞ്ഞു പരിശ്രമിച്ചിട്ടും അവർ കലഹിക്കുന്ന സ്വഭാവം മാറ്റാൻ കഴിഞ്ഞില്ല. അവസാനം അദ്ദേഹം ഒരു ഉപായം കണ്ടെത്തി. ഒരു ദിവസം പതിവ് പോലെ പുത്രന്മാർ കലഹിക്കാൻ തുടങ്ങി. ഇത് കണ്ട പിതാവ് ഉടൻ തന്നെ ഒരു കെട്ട് വിറക് കൊണ്ടുവന്ന് അവരുടെ മുന്നിൽ വെച്ചു. എന്നിട്ട് അവർ 5 പേരോടായി ഇപ്രകാരം പറഞ്ഞു: പുത്രന്മാരെ, നിങ്ങൾ അല്പസമയം കലഹം നിർത്തി ഞാൻ പറയുന്നത് കേൾക്കുക. നിങ്ങൾ ഓരോരുത്തരായി വന്ന് ഈ ഒരു കെട്ട് വിറകിനെ എടുത്ത് മുറിക്കുക. പിതാവിന്റെ വാക്കുകൾ കേട്ട പുത്രന്മാർ ഓരോരുത്തരായി ഒരു വിറക് കെട്ട് എടുത്ത് മുറിക്കാനായി ശ്രമിച്ചു. എന്നാൽ ആർക്കും തന്നെ അത് മുറിക്കാൻ കഴിഞ്ഞില്ല. അവർ പിതാവിനോട് പറഞ്ഞു, പിതാവേ, വിറകിന് നല്ല ബലമാണ്, അതുകൊണ്ട് ഞങ്ങൾക്കിത് മുറിക്കാൻ സാധിക്കുകയില്ല. ഇത് കേട്ട പിതാവ് ആ പുത്രന്മാരോട് പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്. ഈ വിറകുകെട്ടിന് നല്ല ബലമാണ്. നിങ്ങളെ കൊണ്ട് ഇത് ഒരുമിച്ച് മുറിക്കാൻ കഴിയില്ല. ഒരു കാര്യം ചെയ്യൂ, നിങ്ങൾ ഓരോരുത്തരായി വന്ന് ഈ കെട്ടിൽ നിന്നും ഓരോ വിറക് കഷ്ണം വീതമെടുത്ത് മുറിക്കാൻ ശ്രമിക്കുക. ഇതും പറഞ്ഞ് ആ പിതാവ് വിറകിലെ കെട്ടയച്ച് ഓരോ വിറകുകളായി ഇട്ടു. പുത്രന്മാർ ഓരോരുത്തരായി വന്നു ഓരോ വിറക് കഷ്ണം വീതം എടുത്തു മുറിച്ചു. അങ്ങനെ അവർ മുഴുവൻ വിറകുകെട്ടും മുറിച്ചു. ഇത് കണ്ട പിതാവ് പുത്രന്മാരോട് പറഞ്ഞു, പുത്രന്മാരെ, നിങ്ങൾ എപ്രകാരമാണ് ഒരു കെട്ട് വിറക് മുറിച്ചതെന്ന് കണ്ടോ? നിങ്ങൾ 5 പേരും ഒരുമിച്ച് നിന്നാൽ നിങ്ങളെ കൊണ്ട് എന്തും ചെയ്യാൻ സാധിക്കും. അതേസമയം നിങ്ങളിങ്ങനെ പരസ്പരം വഴക്കടിച്ചു നിൽക്കുകയാണെങ്കിൽ നിങ്ങളെക്കൊണ്ട് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നിങ്ങൾ ഈ വിറകുകെട്ട് കണ്ടോ? അതൊരുമിച്ച് ഇരുന്നപ്പോൾ അതിനെ മുറിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞില്ല. അതേസമയം ആ വിറകുകെട്ടിനെ പിരിച്ച് ഓരോരോ വിറക് കഷ്ണമാക്കിയപ്പോൾ നിങ്ങൾക്കതിനെ എളുപ്പത്തിൽ മുറിക്കാൻ കഴിഞ്ഞു. അതുപോലെ നിങ്ങൾ 5 പേരും ഒരുമിച്ച് നിന്നാൽ ഒരു ശത്രുവിനും നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അതേസമയം നിങ്ങൾ വഴക്കടിച്ചും ഒറ്റയ്ക്ക് നിന്നു കഴിഞ്ഞാൽ ശത്രുക്കൾക്ക് എളുപ്പത്തിൽ നിങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയും. പിതാവിന്റെ വാക്കുകൾ കേട്ട പുത്രന്മാർക്ക് തങ്ങളുടെ തെറ്റ് മനസ്സിലായി. അവർ പിന്നെ ഒരിക്കലും പരസ്പരം ഒന്നിനു വേണ്ടിയും കലഹിച്ചിട്ടില്ല. അവർ എന്ത് കാര്യത്തിലും ഒറ്റക്കെട്ടായി തന്നെ നിന്നു. എന്താണ് ഈ കഥയിലെ ഗുണപാഠം? ഒരുമിച്ച് നിന്നാൽ നമുക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തെയും തരണം ചെയ്യാനും വിജയം വരിക്കാനും സാധിക്കും. ഈ കഥ നിങ്ങൾക്ക് ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂട്ടുകാർക്കും അയച്ചു കൊടുക്കണേ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.